ഇന്നിപ്പോ ഇങ്ങനെ വാർത്താമാധ്യമങ്ങളെ വിളിച്ചു ചേർക്കാനിടയായ ഒരു പ്രധാനപ്പെട്ട കാര്യം, PV അൻവറിനൊപ്പം അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആ സംവിധാനം വിട്ടു പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉറച്ച നിലപാടെടുത്തുകൊണ്ട് യഥാർത്ഥത്തിൽ പാലക്കാട്ട് നിന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആളായിരുന്നു PV അൻവറിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന മിൻഹാജ്. അദ്ദേഹത്തിൻ്റെ വലങ്കൈ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. PV Anwar ഇടതുപക്ഷം വിട്ട് ആദ്യം ഈ DMK രൂപീകരിച്ചപ്പോൾ DMKയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റായി മിൻഹാജായിരുന്നു പ്രവർത്തിച്ചത്. അദ്ദേഹം പിന്നീട് ഇപ്പോൾ അടുത്ത കാലത്ത് തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ 4 കോർഡിനേറ്റർമാരിൽ പ്രധാനിയാണ് ഇപ്പോൾ മിൻഹാജ്. അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ PV Anwar ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതോടുകൂടി അദ്ദേഹത്തിന് വലിയ അഭിപ്രായ ഭിന്നതയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു രീതി വെച്ച് ഏത് സമയത്ത് വേണമെങ്കിലും BJPയുമായി ചേരാൻ ഒരു മടിയുമില്ലാത്ത പാർട്ടിയാണ് എന്ന് മുൻകാലങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി PV അൻവറിനൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ പ്രവർത്തിക്കില്ല. അതിന് പകരമായി അത്തരം രാഷ്ട്രീയ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് CPM-നോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ള തീരുമാനമാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ആ തീരുമാനം പാലക്കാട് ജില്ലയിലെ CPM-നെ സംബന്ധിച്ചിടത്തോളം വളരെ സ്വാഗതാർഹമാണ്, സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. ആ നിലയ്ക്ക് തന്നെ എല്ലാ തരത്തിലുള്ള ഒരു രാഷ്ട്രീയമായ സംരക്ഷണവും CPM-ന്റെ ഭാഗത്തു നിന്ന് മിൻഹാജിനും മിൻഹാജിനോടൊപ്പം വരുന്ന മുഴുവൻ പ്രവർത്തകർക്കും ഞങ്ങൾ ഒരുക്കി കൊടുക്കും. ബാക്കി കാര്യങ്ങൾ അദ്ദേഹം തന്നെ നിങ്ങളോട് നേരിട്ട് പറയും.
നമസ്കാരം. ഞാൻ പറയേണ്ട ഏകദേശം കാര്യങ്ങളൊക്കെ സഹോദരൻ പറഞ്ഞു. എന്നിരുന്നാലും ഞാൻ ആദ്യം DMK എന്ന കക്ഷിയിൽ ചേരാൻ പറഞ്ഞപ്പോൾ അത് തമിഴ്നാട്ടിലെ ബഹുമാനപ്പെട്ട സ്റ്റാലിൻ്റെ നല്ലൊരു കക്ഷിയാണ്. മതേതരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന RSS BJP എതിർക്കുന്ന ഒരു കക്ഷിയാണ്. അതുകൊണ്ടാണ് ആ DMKയിൽ എടുക്കുവാനും ബൈ ഇലക്ഷൻ വന്നപ്പോൾ എന്നെ സ്ഥാനാർത്ഥിയാക്കിയതും പിന്നെ മാറാൻ വേണ്ടി മാറിയതൊക്കെ ആ ഒരു ഭാഗത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ DMK നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ DMKയിൽ പോയത്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി DMK ഇവിടെ അവർ കൊടുക്കല്ല, മെമ്പർഷിപ്പ് കൊടുക്കല്ല, ഒറ്റപ്പെടുത്തിയ നിലയ്ക്കായപ്പോഴാണ് പിന്നെ ഇതിലേക്ക് പോകുന്നത്, തൃണമൂലിലേക്ക്. തൃണമൂൽ കോൺഗ്രസിൽ പോയപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് വേറെ അഭിപ്രായം, കാരണം ആ പാർട്ടിയുമായി സഹകരിച്ച് പോകാൻ പറ്റില്ല. നേരത്തെ സഹ സൂചിപ്പിച്ച പോലെ ഒരാദ്യം കോൺഗ്രസ്സിലായിരുന്നു, പിന്നെ NDAയുടെ ഒരു ഭാഗമായി, ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്നു. ഞങ്ങൾ ഉറപ്പായും പോകും, NDAക്ക് പോകും. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിൻ്റെ ആശയത്തിലും അവിടെ നിൽക്കുന്ന ഒരു സമൂഹത്തിനകത്ത് ഞങ്ങൾ കുറച്ച് ജില്ലയിലെ കുറേ പേർക്ക് എതിർപ്പുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഈ 23-ാം തീയതി മഞ്ചേരിയിൽ വെച്ച് അവരുടെ 2 MP-മാർ പങ്കെടുത്ത ഒരു യോഗത്തിൽ വെച്ച് എൻ്റെ സ്ഥാനം സ്റ്റേറ്റിലെ കോർഡിനേറ്ററായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനുശേഷം ഞാൻ ഇവിടെ സംസാരിച്ചു. അത് എനിക്ക് വേണ്ട സ്ഥാനം വേണ്ട, എനിക്കത് പാർട്ടിയിൽ നിൽക്കാനും പറ്റില്ല, അതുകൊണ്ട് ഞാൻ ആ സ്ഥാനം ഇന്ന് ആദ്യമായി രാജിവെച്ചിരിക്കുന്നു. പിന്നെ ഇപ്പോൾ നമ്മളുടെ കേരളത്തിൽ നമുക്ക് ഏത് ശക്തിയാണെങ്കിലും RSS BJP കേരളത്തിൽ ഒറ്റ പാർട്ടിയുള്ളൂ, CPIM. അതേ റെക്കോർഡ്. ഇനി നമുക്ക് അതല്ലാതെ വേറെ പാർട്ടിയിൽ നമ്മുടെ ജന്മമല്ല മനസ്സിലായി. ഞാൻ ഭരണഘടന രാഷ്ട്രീയക്കാരനൊന്നുമല്ല, ഈ നീട്ടുന്ന കുറേ നാൾ നേരത്തെ പറഞ്ഞ പുറപ്പാടാണ്. ആയതുകൊണ്ട് ഞാൻ ഇനിയുള്ള സമയത്ത് ഞാൻ ബഹുമാനപ്പെട്ട സഖാവ് സുരേഷ്ബാബുവിനെ സംസാരിച്ചു, സ്വാഗതം ചെയ്തു. അതുകൊണ്ട് ഞാൻ ഈ പാർട്ടി ഒരു എളിയ പ്രവർത്തകനായി പാർട്ടി പറയുന്നത് എന്തും ചെയ്ത് ഞാൻ മുന്നോട്ട്. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ തവണ താങ്കൾ
അതുപോലെ തന്നെ ഒന്നും കൂടെ പറയാം, ഇനി വരും ദിവസങ്ങളുടെ അടുത്ത് തന്നെ ഞങ്ങളുടെ TMCയിലെ എല്ലാവരെയും വിളിച്ചിട്ട് പാലക്കാട് കൺവെൻഷൻ വെക്കുന്നുണ്ട്. അത് അതിൻ്റെ ഡേറ്റ് നോക്കിയിട്ട് സമയം നോക്കിയിട്ട് ഞാൻ വെക്കാം. ആ സമയത്ത് ഞാൻ കാര്യങ്ങൾ പറയാം.
കുറേയേറെ പ്രവർത്തകർ കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ വരും ദിവസങ്ങളിൽ വരാൻ സാഹചര്യമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനനുസരിച്ചൊരു ഡേറ്റ് നിശ്ചയിച്ച് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം മിൻഹാജിൻ്റെ കൂടെ നിൽക്കുന്ന മുഴുവൻ ആളുകളെയും ചേർത്തൊരു വലിയ കൺവെൻഷൻ CPM നേതൃത്വം കൊടുത്ത് നടത്തും. അതോടുകൂടി ഈ പാർട്ടിയുടെ ഭാഗമായി അദ്ദേഹം ഇത് പറഞ്ഞല്ലോ, ഇന്ന് മുതൽ തന്നെ അദ്ദേഹം ഈ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കും. ആ നിലയ്ക്കുള്ളൊരു തീരുമാനമാണ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
മിൻഹാജിന്റെ
ഇപ്പോൾ 2 ദിവസം മുമ്പ് തന്നെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരുള്ള അൻവറിൻ്റെ കൂടെയുള്ള ഒരാൾ CPM-ൽ ചേർന്നു അല്ലേ?
അതെ,
ചേർന്നു. അപ്പോൾ അൻവറിൻ്റെ സ്ഥിതി വളരെ ദയനീയമായി പോകുന്ന ഒരു അവസ്ഥാവിശേഷമാണ് പൊതുവെ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ടതോടുകൂടി അദ്ദേഹത്തിൻ്റെ കഷ്ടകാലം തുടങ്ങിയെന്നാ തോന്നുന്നു. ആ നിലയ്ക്കാണ് പോകുന്നത്. എവിടെയും ഒരു നിൽക്കക്കള്ളിയില്ലാതെ അലഞ്ഞു നടക്കുന്ന ഒരാളായി മാറുന്ന ഒരു ഗതികേടിലേക്ക് അൻവർ മാറി. ഇതാണ് CPM-നോടൊപ്പം നിന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്ന് എല്ലാ വിധത്തിലുള്ള പിന്തുണയും ലഭിച്ച ശേഷം ആ പ്രസ്ഥാനത്തിൽ നിന്ന് പോകുന്നവർക്കുള്ള ജനത്തിൻ്റെ കാഴ്ചപ്പാട്. വളരെ ചെറിയ ആയുസ് മാത്രമേ ഇത്തരം രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ഉണ്ടാവുള്ളൂ എന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് PV Anwar. അതിൽ അദ്ദേഹത്തിനോടൊപ്പം വളരെ വർഷങ്ങളായി നല്ല ബന്ധമുള്ള ഒരാളാണ് മിൻഹാജ്. അദ്ദേഹം വിടുന്നതോടുകൂടി അൻവറിൻ്റെ ഒരു അനുയായികളും ഇനി പാലക്കാട് ജില്ലയിൽ ഇല്ലാതാകുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്.
താങ്കൾ കഴിഞ്ഞ തവണ ഇവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്നു, അൻവറിന്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഏതെങ്കിലും തരത്തിൽ അൻവർ സമ്മർദ്ദം ചെലുത്തിയാണോ പിൻവലിച്ചത്, അല്ലെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ശക്തികളുണ്ടെന്ന് പ്രതീക്ഷിച്ചു? താങ്കൾ വലിയ പ്രചരണമൊക്കെ നടത്തിയ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
അത് അതിൻ്റെ പുറകിലുണ്ടായിരുന്നു. UDFൻ്റെ ചില കാര്യപ്പെട്ട നേതാക്കന്മാർ ഇടപെട്ടാണ് പിൻവലിപ്പിച്ചത്.
അത് അങ്ങനെ പിൻവലിക്കേണ്ടിയില്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അതിന് ഞാൻ അന്നേരം പറഞ്ഞല്ലോ, എന്നെ നിർത്തിയത് അന്ന് ആ സമയത്ത് എന്നെ നിർത്തിയത് DMK ആണ്. നേതാവുള്ളൂ PV Anwar. ഞാനത് പല പ്രാവശ്യം പറഞ്ഞാണ്. ഇതേ ചോദ്യം താങ്കൾ എന്നോട് പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് എല്ലാവരും. ഞാനിപ്പോൾ പറഞ്ഞു, പുള്ളി പറഞ്ഞാൽ ഞാൻ പിൻവലിക്കാൻ പറഞ്ഞു, അതുപോലെ പിൻവലിക്കാൻ പറഞ്ഞു, ഞാൻ പിൻവലിച്ചു.
ഈ തൃണമൂലായിട്ടുള്ള കോർഡിനേഷൻ അത് സംബന്ധിച്ച് അൻവറായിട്ട് ചർച്ച ചെയ്തിരുന്നോ?
ശരി.
അപ്പോൾ എന്തായിരുന്നു പുള്ളിയുടെ പ്രതികരണം? എന്തായിരുന്നു?
അല്ല, പുള്ളി പിന്നെ വേറെ സ്റ്റാൻഡില്ല, പുള്ളി ഇപ്പോൾ അതിലിരിക്കുകയാണല്ലോ. അന്ന് പശ്ചാത്തലം നമുക്ക് പറ്റിയില്ല, നമ്മളെ പുള്ളിയുടെ സ്റ്റാൻഡാണ് അത്.
അപ്പോൾ CPM ചേർന്ന് പോകാന്നുള്ള കാര്യമൊക്കെ അറിയിച്ചിരുന്നോ?
എങ്ങനെ?
ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ട് CPM
അല്ല, ഞാൻ രാജിക്കത്ത് കൊടുത്തിരുന്നു, ഞാൻ അയച്ചു കൊടുത്തു. ഞാനന്ന് അയച്ച് എൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു.
ഒന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല? പ്രതികരണമൊന്നും ഉണ്ടായില്ല,
പ്രതികരണം
വിളിച്ചതൊന്നുമില്ല.
ഇല്ല, വിളിച്ചിട്ടില്ല.
കൂടുതൽ പ്രവർത്തകർ CPM-ലേക്ക് വരുമെന്ന് തന്നെയാണ്.
100%.
ജില്ലയിൽ നിന്ന് ധാരാളം പേരുണ്ട്.
അപ്പൊ എന്തായാലും അൻവറിനൊപ്പം താങ്കൾ ഇത്രയും അൻവറിനൊപ്പം ചേർന്ന് നിന്ന ഒരാളെന്ന നിലയിൽ ഈ പാലക്കാട് ഇപ്പോൾ ഉണ്ടായ ഒരു പ്രതിഭാസം സംസ്ഥാനത്ത് ആകമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതിലെനിക്ക് വലിയ ഇതൊന്നും അറിയില്ല. ഞാൻ പാലക്കാട് ജില്ലയിലെയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. വരാം, കാരണം പല ഭാഗത്തും പല കൊല്ലം ജില്ല അല്ലെങ്കിൽ ജില്ലയിലൊക്കെ വളരെ മുറുമുറുപ്പുണ്ട്, മനസ്സിലായില്ലേ? പലരും വരാം, ഒഴിഞ്ഞു വരാം. പാലക്കാട് എന്തായാലും ശക്തമായിട്ട് എൻ്റെ കൂടെ ഉണ്ടാവും, പ്രവർത്തിക്കും. അത് ഞാൻ അടുത്ത വരും ദിവസങ്ങളിൽ തന്നെ ഒരു കൺവെൻഷനിലൂടെ
പക്ഷെ അൻവറിന് വലിയ ക്ഷീണം സംഭവിക്കുന്ന മണിക്കൂറുകളായിരിക്കും ഇനി ഉണ്ടാവുക.
ആയിരിക്കാം, വരാം, സംഭവിക്കും. ഞങ്ങളെല്ലാവരുടെ കാര്യങ്ങളെല്ലാം മാറി. ഈ പാലക്കാട് ആരെ അറിയില്ല. എൻ്റെ കൂടെ ഇരിക്കുന്ന ഏകദേശമുള്ള ഞാൻ ആരെ അനൗൺസ് ചെയ്തില്ല, ഇത് കേട്ടിട്ടാണ് എല്ലാവരും അറിയാം. മുഴുവൻ ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ടാവും.
സാധാരണ നമ്മളൊരു പാർട്ടി വിട്ട് വേറൊരു പാർട്ടിയിലേക്ക് വരുമ്പോൾ ചില എന്തെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങളും അങ്ങനെ എന്തെങ്കിലും വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണോ CPM-ലേക്ക് വരുന്നത്?
ഒരു വാഗ്ദാനമില്ല, അങ്ങനെ യാതൊരു വാഗ്ദാനം പറഞ്ഞിട്ടില്ല, ചർച്ചയില്ല. ഞാൻ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചു. വളരെ സന്തോഷത്തോടുകൂടി ഓട്ടം പറഞ്ഞു, 100% വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയ എളിയ ഒരു പ്രവർത്തകനായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നു. സ്ഥാനമാന മോഹം കൊണ്ടിട്ട് ഒന്നുമല്ല.
ഇപ്പോൾ സാധാരണ മറ്റു പാർട്ടികളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ CPM-ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയിലേക്ക് സ്വീകരിക്കുക എന്നുള്ളതൊക്കെ ഒരുപാട് കാലത്തിന് ശേഷം നടക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ആൾക്കാരെയൊക്കെ എങ്ങനെ അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കാനാണ് പാർട്ടിയുടെ ഒരു ആലോചന?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം CPM-ലേക്ക് നേരിട്ട് വരാനേ പ്രയാസമുള്ളൂ. CPM-ൻ്റെ മെമ്പർമാരാകുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം ഭരണഘടന അനുസരിച്ച് തന്നെയാണ് പാർട്ടി മെമ്പർമാരാക്കിയത്. ആദ്യം പാർട്ടി അനുഭാവി ഗ്രൂപ്പിൽ വരും. പിന്നീട് ഒരു വർഷം കഴിയുമ്പോൾ ആ ഗ്രൂപ്പിൽ നിന്ന് ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിയവരെ പ്രൊമോട്ട് ചെയ്യും. അത് പാർട്ടിയുടെ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പിലേക്കാണ്. അവിടെ ഒരു വർഷം ആ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിച്ച് അതിലും ഒരു ചർച്ച നടത്തി വിലയിരുത്തിയിട്ടാണ് പൂർണ്ണ മെമ്പറാവുക. പൂർണ്ണ മെമ്പറായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് CPM-ൻ്റെ ഭരണഘടന അനുസരിച്ച് ഏത് ഘടകത്തിലേക്ക് വേണമെങ്കിലും തിരഞ്ഞെടുക്കപ്പെടാം. അതങ്ങനെയാണ് ഞങ്ങളെല്ലാവരും ഓരോ ചുമതലകൾ ഇപ്പോൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് CPM-ലേക്ക് നേരിട്ട് വരാൻ ഞാൻ ഈ പറഞ്ഞ കടമ്പ കടക്കേണ്ടി വരും. മിസ്ഡ് കാൾ അടിച്ചാൽ മെമ്പർഷിപ്പ് കൊടുക്കുന്ന പാർട്ടിയല്ല CPM. അപ്പോൾ അതുകൊണ്ട് ആ പ്രയാസം ഉണ്ടാവും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നുള്ള പ്രത്യേകത. പക്ഷെ ഞങ്ങളുടെ വർഗബഹുജന പ്രസ്ഥാനങ്ങളുണ്ട്. ആ വർഗബഹുജന പ്രസ്ഥാനങ്ങളിൽ മിൻഹാജിന് ഏറ്റവും ഉചിതമായതും അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ പറ്റുന്നൊരു സംഘടന ആ നിലയ്ക്ക് പരിഗണിക്കും. അതിനപ്പുറം പാലക്കാട് മണ്ഡലം, ഈ പാലക്കാട് മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത ഇപ്പോൾ നമ്മൾ കുറേ ഈ ബൈ ഇലക്ഷനിലൊക്കെ പങ്കുവച്ച കാര്യങ്ങളാണ്. ഇദ്ദേഹം അന്ന് DMKയുടെ സ്ഥാനാർത്ഥിയായി അൻവർ പറഞ്ഞു, ഞാൻ പിൻവലിച്ചു എന്നാണ് ഇപ്പോഴും പറഞ്ഞത്. പക്ഷെ അൻവറിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ചൊരു ശക്തിയുണ്ട്, അത് UDF ആണ്. അതും പറഞ്ഞു. ആ UDFന് നേതൃത്വം കൊടുത്ത ഇവിടുത്തെ മുൻ MLA ആയിരുന്നു അതിൻ്റെ എല്ലാം സൂത്രധാരൻ.
അദ്ദേഹത്തെ നിർബന്ധിച്ച് നിങ്ങൾ മത്സരിക്കുന്നൊരവസ്ഥ വന്നാൽ പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ഒരു വിഭാഗം ഞങ്ങൾ വോട്ട് ചെയ്യില്ല, അതുകൊണ്ട് നിങ്ങൾ പിൻവലിക്കണം എന്ന് UDFൻ്റെ ഉന്നത നേതൃത്വത്തിനോട് ഇദ്ദേഹത്തിനോട് പറഞ്ഞാൽ, അല്ലെങ്കിൽ അൻവറിൻ്റെ മുകളിൽ സമ്മർദ്ദം ചെലുത്തി ഇദ്ദേഹത്തിന് പിൻവലിക്കാൻ പറഞ്ഞാൽ അത് ആരാണോ UDFൻ്റെ ഏറ്റവും ഉയർന്ന ആൾ, അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന കൂടി വന്നിട്ടാണ് ആ കാര്യം ചെയ്തത്. ഇപ്പം കാലാകാലമായി അദ്ദേഹം ഒരു കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തകനൊന്നും ആയിരുന്നില്ല. ഇദ്ദേഹത്തെ പോലുള്ള നൂറുകണക്കിന് ആളുകൾ ഈ മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെയും UDFൻ്റെയും സഹയാത്രികരായി പ്രവർത്തിക്കുന്നുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സഹായങ്ങൾ ചെയ്യുക, വോട്ട് ചെയ്യുക, ഇവരുടെ സ്വാധീനം ഉപയോഗിച്ച് വോട്ട് മാറ്റിക്കുക, ഇങ്ങനെ നൂറുകണക്കിന് ആളുകളുണ്ട്. അതിലൊരു പ്രധാനിയാണ് ഇപ്പോൾ CPM-നോടൊപ്പം ചേർന്നത്. അതിൻ്റേതായിട്ടുള്ള എല്ലാവിധ അംഗീകാരവും ഞങ്ങളുടെ പാർട്ടിയുടെ വർഗബഹുജന പ്രസ്ഥാനങ്ങളിലൂടെ അദ്ദേഹത്തിന് നൽകും. പിന്നീട് പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരുന്ന സാഹചര്യത്തിൽ അപ്പോൾ എങ്ങനെയാവണമെന്നുള്ളത് അത് പരിഗണിക്കും. അതാണിപ്പോൾ ചെയ്യാനുള്ളത്.
കഴിഞ്ഞ തവണത്തെ പാലക്കാട്ടെ LDF സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലും ഇതേ സമീപനമായിരിക്കും ഉണ്ടാവുക.
എങ്ങനെ
കഴിഞ്ഞ തവണ പാലക്കാട്ടെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച LDF സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലും ഇതേ സമീപനം ഉണ്ടാവും.
സമീപനം പറഞ്ഞ് എന്താണ് ഉദ്ദേശിച്ചത് അത് പറയും.
വൈകാതെ പാർട്ടിയിലേക്ക് പ്രവേശിക്കും.
അതായത് ഞാനിവിടെ പറഞ്ഞ പ്രൊസീജിയർ അല്ലാണ്ട് വേറെ ഒരു പോംവഴിയില്ല. അതിന് LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സരിൻ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. സരിൻ്റെ സാന്നിധ്യത്തിലാണല്ലോ പാർട്ടി ജില്ലാ സെക്രട്ടറി പറയുന്നത്. സരിനും പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരാൻ ഇതല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല, അതിന് കുറുക്ക് വഴിയില്ല. അത് സരിൻ്റെ ഇപ്പൊ ഇതിനകം തന്നെ എന്നേക്കാൾ കൂടുതൽ ബോധ്യമായിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് സരിൻ LDFന്റെ സ്ഥാനാർത്ഥിയായി CPM-ലേക്ക് വന്ന സരിന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എത്ര നേരം അദ്ദേഹത്തിന് അതിലൊരു പ്രയാസം, മനപ്രയാസം ഒരു ഘട്ടത്തിലുണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട് ചോദിക്കും, ഉണ്ടാകൂല. അതാണ് CPM-ന്റെ പ്രത്യേകത. ഒരു ഘട്ടത്തിലും ഇത്തരം ആളുകളെ ഞങ്ങളെക്കാൾ കൂടുതൽ കരുത്തുള്ള പാർട്ടി കേഡർമാരായി, പാർട്ടി ലീഡർമാരായി കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇനിയിപ്പോ ഞങ്ങളേതെങ്കിലും ഘട്ടത്തിൽ പാർട്ടിയിൽ പരിഗണിക്കാതെ പോയാലും ഇത്തരം ആത്മാർത്ഥതയോടുകൂടി ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്ന ആളുകളെ ഞങ്ങളെക്കാൾ കൂടുതൽ ഉയരത്തിലേക്ക് അല്ലെങ്കിൽ ചുമതലയിലേക്ക്, ഉത്തരവാദിത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരിക്കണം എന്നായിരിക്കും പാർട്ടിയുടെ പൊതുനിലപാട്. അതുകൊണ്ട് സരിന്റെ വിഷയത്തിലും അത് തന്നെയാണ്.
യെസ്.
പിന്നെ ഈ ചിറ്റൂരിൽ ഈ കള്ളിൽ നിന്ന് ചുമമരുന്ന് കൊണ്ട് കണ്ടെത്തിയ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിൽ ഇന്നലെ ഈ കോൺഗ്രസ് ആരോപിക്കുന്നുണ്ടായിരുന്നത് CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് അതിൻ്റെ നടത്തിപ്പുകാരൻ, അതുപോലെ തന്നെ CPM-ന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ് അതിൻ്റെ ലൈസൻസി എന്നൊക്കെയാണ്. പാർട്ടിയുടെ ഇടപെടലുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോഴും ആ ഷാപ്പുകൾ പൂട്ടാതിരിക്കുന്നതൊക്കെയാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
ഇല്ലേ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരം കാര്യത്തിനോട് സത്യത്തിൽ എനിക്ക് പ്രതികരിക്കാൻ ഒരു താല്പര്യമില്ല. കാരണം അതെല്ലാം പ്രതികരിക്കേണ്ട ഒരു വിഷയമേ അല്ല. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പ്രതികരിക്കേണ്ട ഒരു വിഷയമല്ല അത്. ഇനിയിപ്പോ നിങ്ങൾ ചോദിച്ച ഒരു കാര്യത്തിനൊരു ചെറിയ ഉത്തരം തരാം. അതായത് ഇവിടെ 3246 ബ്രാഞ്ച് സെക്രട്ടറിമാരുണ്ട് ഈ ജില്ലയിൽ. 3246 ബ്രാഞ്ച് സെക്രട്ടറിമാർ ഈ നാട്ടിൽ നിയമവിധേയമായിട്ടുള്ള ബിസിനസ് ചെയ്യാൻ പാർട്ടി ഒരിക്കലും തടസ്സം പറഞ്ഞിട്ടില്ല. എന്നാൽ പാർട്ടി ചില ബിസിനസ്സുകൾ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യാനും പാടുള്ളതല്ല. ചെയ്യുന്ന ബിസിനസ്സിൽ എന്തെങ്കിലും കുഴപ്പം വന്നു എന്ന് വയ്ക്കുക, ഇതല്ല വേറൊരു ബിസിനസ് ചെയ്യും, കുഴപ്പം വന്നാൽ ബിസിനസ് ചെയ്തതിന് അനുഭവിക്കുക, പാർട്ടിയിലുണ്ടാവില്ല. മുൻ ബ്രാഞ്ച് സെക്രട്ടറി പറഞ്ഞ ഏതെങ്കിലും കാലത്ത് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന ഒരാൾ എന്ത് ബിസിനസ് ചെയ്യുന്നു ഞങ്ങൾക്ക് പോയി നോക്കാൻ പറ്റുമോ? ഇനി അവസാനത്തെ താങ്കളുടെ ചോദ്യം, CPM-ന്റെ ഇടപെടൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും തെളിയിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥരെ, ഏതെങ്കിലും ഒരു CPM-ന്റെ നേതാവിനെ അതിലിടപെട്ടു, ഇന്ന ആളെ സംരക്ഷിക്കണം പറഞ്ഞോ, അല്ലെങ്കിൽ ഇന്ന ലൈസൻസ് നിർത്തി കൊടുക്കണം പറഞ്ഞോ എന്ന് എവിടെയെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇതെല്ലാം പത്രസമ്മേളനം നടത്തിയ അദ്ദേഹത്തിന്റെ പാരമ്പര്യ കാര്യങ്ങളെ ആലോചിച്ചിട്ടാണ്. പഴയകാല പാരമ്പര്യം ഉണ്ടല്ലോ, ആ പാരമ്പര്യത്തിൽ നിന്ന് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഒരു മനോവിഷമമാണത്. അല്ലാതെ CPM-ന് കോൺഗ്രസിനെ പോലെയും BJPയെ പോലെയും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെ തെറ്റ് പറ്റാതായി ആരും ഇല്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. എന്ത് ചെയ്തിട്ടാണോ സമൂഹത്തിന് നിരക്കാത്ത കാര്യങ്ങൾ വരുന്നത്, അപ്പോൾ CPM party മെമ്പർഷിപ്പിൽ നിലനിർത്തും. അതാണ് CPM-ന്റെ രീതി. അത് പല വിഷയങ്ങളിലും നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പല തെറ്റിന്റെയും ഭാഗമായവരുണ്ടല്ലോ പാർട്ടി CPM-ന്റെ മെമ്പർഷിപ്പിൽ നിന്നിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഉണ്ടായ ആളുകളെ ഞങ്ങൾ ഏതെങ്കിലും പോലീസ് സംവിധാനത്തിലോ ഏതെങ്കിലും ഉദ്യോഗസ്ഥ സംവിധാനത്തിലോ ഏതെങ്കിലും ഒരു പാർട്ടി അംഗം, ഒരു പാർട്ടി നേതൃത്വം, അല്ലെങ്കിൽ പാർട്ടിയിലെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്നവർ അവരെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ഇടപെട്ടു എന്ന് പറഞ്ഞാൽ ആ ഇടപെട്ടുന്ന ആൾ പോലും ഈ പാർട്ടിയിൽ ഉണ്ടാവില്ല. അതാണ് CPM-ന്റെ നിലപാട്.
ശരി.